നമസ്കാരം. ജനലക്ഷങ്ങൾ പങ്കെടുക്കുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഉത്സവം തുടക്കം മുതൽ തന്നെ തകർക്കാൻ വേണ്ടി പല രീതിയിലും പോലീസുകാർ നോക്കിയിരുന്നു. അനാവശ്യമായ റോഡുകളിൽ ബാരിക്കേഡുകൾ സ്ഥാപിക്കുകയും കുട്ടികൾക്ക് നേരെ ലാത്തി ചാർജ് ഒക്കെ നടത്തുകയും ചെയ്തിരുന്നു. നിലവിൽ സ്ത്രീകളുടെ ശബരിമല എന്ന് വിശേഷിപ്പിക്കുന്ന ഭക്തലക്ഷങ്ങൾ പൊങ്കാല അർപ്പിക്കുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിൽ കടുത്ത ആചാര ലംഘനമാണ് ഇന്നലെ നടന്നത്. ചുറ്റമ്പലത്തിനുള്ളിൽ ഭരണസമിതികൾ നോക്കി നിൽക്കെ ബൂട്ടുകൾ അഴിക്കാതെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ചത്. പക്ഷേ ഇതിനെ തടയാൻ ഭരണസമിതിയിലെ ഒരൊറ്റ അംഗങ്ങൾ പോലും രംഗത്തെത്തിയില്ല എന്നതാണ് വസ്തുത. കടുത്ത ആചാരലംഘനം നടന്നിട്ടും വലിയ രീതിയിൽ പ്രതിഷേധമുയർന്നിട്ടും ഭരണസമിതിയിലെ അംഗങ്ങൾ ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുകയാണ്. കൂടാതെ ക്ഷേത്രത്തിനുള്ളിൽ പോലീസും ബാൻഡ് മേളക്കാരും ബൂട്ടും ചെരുപ്പും ധരിച്ചാണ് ചുറ്റമ്പലത്തിനുള്ളിൽ കയറിയത്. ശ്രീകോവിലിന് മുന്നിൽ ഗാർഡ് ഓഫ് ഓണർ ചടങ്ങിൽ ബൂട്ടുകളൊന്നും പോലീസ് അഴിച്ചിരുന്നില്ല. സാധാരണഗതിയിൽ അമ്പലങ്ങളിൽ ദർശനം നടത്തുമ്പോൾ ചെരുപ്പുകൾ അഴിച്ചു വെച്ചിട്ടാണ് ദർശനം നടത്തുന്നത്. അതാണ് അതിൻ്റെ ഒരു പതിവ് രീതി. കൂടാതെ കുത്തിയോട്ട ബാലന്മാരുടെ കൂടെ എത്തിയ ബാൻഡ് മേളക്കാരും ചെരുപ്പുകൾ അഴിക്കാതെ ക്ഷേത്രത്തിനുള്ളിൽ കയറുകയായിരുന്നു. അപ്പോൾ ഉയരുന്ന പ്രധാന ചോദ്യം എന്തിനാണ് ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ എന്നുള്ളതാണ്. ക്ഷേത്രത്തിൽ ഒരു തരത്തിലുമുള്ള ആചാരലംഘനം ഉണ്ടാകാതെ നോക്കേണ്ട ഉത്തരവാദിത്തം, ഒരു തരത്തിലുമുള്ള ആചാരലംഘനം നടക്കാതെ നോക്കേണ്ട കടമ, കർത്തവ്യം ഇതൊക്കെ നിറവേറ്റേണ്ടത് ക്ഷേത്ര ഭരണസമിതികളാണ്. ഇതൊന്നും തന്നെ പാലിക്കാതെ അവിടെ വെറും നോക്കുകുത്തികളായി ഇവർ എന്തിനാണ് അവിടെ ഭരണസമിതി അംഗങ്ങൾ എന്ന രീതിയിൽ അവിടെ ഇരിക്കുന്നത് എന്നാണ് ഭക്തജനങ്ങൾ ഒന്നടക്കം ചോദിക്കുന്നത്. കൂടാതെ ഭക്തജനങ്ങൾ ഒന്നടക്കം പറയുന്നുണ്ടായിരുന്നു, ചെരുപ്പുകൾ അഴിക്കണം, അതിനുശേഷം മാത്രമേ ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറാകൂ എന്ന് പോലീസിനോടും ബാൻഡ് മേളക്കാരോടും പറഞ്ഞിരുന്നു. പക്ഷെ അവർ ഒന്നും കേട്ട ഭാവം പോലും നടിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കുറി അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കുട്ടികളുണ്ടായിരുന്നു. അതിൽ കുട്ടികളെ ഏഴായി തരം തിരിച്ചുകൊണ്ട് ഓരോ സംഘത്തിനും ഓരോ ബാൻഡ് മേള ടീമും നാസിക് ഡോളുകൾ ഉൾപ്പെടെ ഉണ്ടാകും. ഇതെല്ലാം ഏഴ് സംഘങ്ങളായിട്ട്, അതായത് അഞ്ഞൂറ്റി എൺപത്തി ഒന്ന് കുത്തിയോട്ട ബാലന്മാരുണ്ടായിരുന്നു. അതിൽ ഏഴായിട്ട് വിഭജിച്ചാണ് വിഭജിച്ചുകൊണ്ട് ഓരോന്നിനും ഓരോ ബാൻഡ് മേളയും നാസിക് ഡോളും ഉൾപ്പെടെയുള്ള കലാരൂപങ്ങൾ ഓരോ ടീമിനും കൊടുത്തിട്ടുണ്ടായിരുന്നു. ആറ്റുകാൽ അമ്മയുടെ തിടമ്പേറ്റിയിരുന്ന ഗജവീരൻ എത്തുകയും ആ സമയത്ത് നൽകിയ ഗാർഡ് ഓഫ് ഓണർ നൽകുന്നതിനാണ് ആ സമയത്ത് പോലീസ് ബൂട്ടുകൾ അഴിച്ചു മാറ്റിയിരുന്നില്ല. കൂടാതെ ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ വ്യക്തമായി ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ചെരുപ്പുകൾ യാതൊരു കാരണവശാലും നടപ്പന്തലിൽ ഇടാൻ പാടില്ല എന്നതുകൊണ്ട് തന്നെ ഭക്തർക്കായിട്ട് പ്രത്യേക സൗകര്യം, അതായത് ചെരുപ്പിടാൻ വേണ്ടി ക്ഷേത്രത്തിന്റെ സമീപത്ത് തന്നെ സ്റ്റാൻഡുകൾ ഉൾപ്പെടെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ക്ഷേത്രം എങ്ങനെ കാത്തു സൂക്ഷിക്കണം, ഒരു ക്ഷേത്രത്തിന്റെ ശുദ്ധികൾ എങ്ങനെ നോക്കണം, ഇതൊന്നും തന്നെ അവിടുത്തെ ഭരണസമിതിക്ക് ഒരു താല്പര്യവുമില്ല എന്നതാണ് ഇപ്പോൾ യാഥാർത്ഥ്യം. ഭക്തജനങ്ങൾ പോലും മുൻകൈയെടുത്ത് പറഞ്ഞിട്ടും ഇതൊന്നും കണ്ടില്ല എന്ന രീതിയിൽ ക്ഷേത്രത്തിലെ ഭരണസമിതികൾ നിൽക്കുന്നതാണ്. പണ്ട് മുതൽ തന്നെ ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ വലിയ രീതിയിൽ ഒരു ആരോപണമടക്കം ഉയർന്നതാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.